ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ മണവാട്ടി ചിക്കൻ വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്കൊരു അടിപൊളി മണവാട്ടി ചിക്കൻ തയ്യാറാക്കാൻ നോക്കാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഒരു അടിപൊളി മണവാട്ടി ചിക്കൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മണവാട്ടി ചിക്കൻ തയ്യാറാക്കാനായിട്ട് പാകത്തിനുള്ള മുളക് പൊടി അത് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി അതും ഇതിൽ ആഡ് ചെയ്യാം. പാകത്തിനുള്ള ഉപ്പ് നമ്മളിവിടെ ആഡ് ചെയ്തു. ഒരല്പം കുരുമുളക് പൊടി. മണവാട്ടി ചിക്കൻക്ക് നമ്മളിവിടെ വെളുത്തുള്ളി മാത്രമാണ് എടുത്തിട്ടുള്ളത്, ഇഞ്ചി എടുത്തിട്ടില്ല. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള വെളുത്തുള്ളി അത് ആഡ് ചെയ്യാം. ഒരല്പം തൈര്, കുറച്ച് സുർക്ക, അല്പം ഗരം മസാല, പട്ട, പൂവ്, ഏലം അത് കുറച്ച് ഇതിലിട്ട് കൊടുക്കും. അപ്പൊ നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതൊക്കെ ഇട്ടിട്ട് നല്ല ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെ മണവാട്ടിയിലൊന്ന് തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്. അപ്പൊ നല്ല ഒന്ന് മിക്സ് ചെയ്താ നമ്മളെ മസാല ഒക്കെ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമുക്ക് ചിക്കനിൽ നല്ല ഒന്നിട്ട് തേച്ച് പിടിപ്പിക്കാം. മസാല ഒക്കെ കയറി പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മസാല ഇട്ടിട്ട് നല്ലാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നമ്മളത് അടിപൊളി മണവാട്ടിനെ നല്ല മസാല പിടിപ്പിച്ചിട്ട് ഒരര മണിക്കൂർ നമുക്ക് റെസ്റ്റിന് വെക്കാം. അത് കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ട് നമുക്കിവിടെ പൊരിച്ചിട്ടെടുക്കാം. നമ്മളിവിടെ ശുദ്ധമായ വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. അതിൽ ഒരല്പം സവാള, പച്ചമുളക് നടുകീറിയത് അത് ഇതിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലൊന്ന് അങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. നമ്മൾ നേരത്തെ മണവാട്ടിക്ക് മസാല നല്ല പുരട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മസാല ഇട്ടത്, അപ്പൊ അതിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. ആ മസാല നമ്മൾ ഇതിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ആ മസാല ഇതിൽ കുറച്ച് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് അതിൻ്റെ ആ ഒരു പച്ച മണം പോണത് വരെ ഒന്ന് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മളിത് 2 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ആ എഗ്ഗ് ഇതിൽ ആഡ് ചെയ്യാം. നമ്മൾ ആ മസാലയും സവാളയും എഗ്ഗും എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നല്ലോണം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മസാല എന്ത് ചെയ്യാം, നമ്മളെ ചിക്കനിലെ ഉള്ളിലേക്ക് ഈ എഗ്ഗും ഈ മസാലയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ ഈ മസാലയിലേക്ക് എഗ്ഗ് ആ മസാല ഒക്കെ പാടിയിട്ട് അതിലിട്ട് കൊടുക്കാം. ഇത് ഒരു ചെറിയൊരു കമ്പി കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ മണവാട്ടിനെ ഫുള്ള് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ല മസാല ഒക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇവിടെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് പൊരിച്ചിട്ടെടുക്കാം. നമ്മളെ എണ്ണ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ പതുക്കെ അവനതിൽ ഇട്ട് കൊടുക്കാം. ആയിവാ. നല്ല സൂപ്പറായിട്ട് തിളക്കട്ടെ. ഒന്നാവില്ല.
നോക്കിയിട്ട് എങ്ങനെ?
ഒന്നാവില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഏകദേശം ഒരു സൈഡ് ഇവിടെ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്നു മറിച്ചിട്ട് കൊടുക്കാം. വെന്തിട്ടില്ല. അപ്പൊ ഗൈസ്, നമ്മളത് അടിപൊളിയായിട്ട് നമ്മളിവിടെ ദാ മണവാട്ടി ചിക്കൻ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ട് നമുക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാം. അപ്പൊ ഗൈസ്, നമ്മളത് ആ മണവാട്ടി ചിക്കൻ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയാലോ. ഇത് നമ്മൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ മുട്ടൊക്കെ നേരത്തെ ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അയ്യവ, നല്ല അടിപൊളിയായിട്ട് നമ്മളിതാ നേരത്തെ ഇട്ട് വെച്ച ആ മസാലയും ഒക്കെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഇത് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഒരു തുള്ളി മസാല എടുക്കുക, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊന്നാര മക്കളെ, എല്ലാ വീഡിയോയിലും പറയണ പോലല്ല, അടിപൊളി പെർഫെക്റ്റ്. ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ആ ഒരു തൈരിൻ്റെ പുളിയും നമ്മളാ ഒരു ചേർത്ത മസാല, ഗരം മസാലയും ഇതിൻ്റെ മസാല ഒക്കെ പാടിയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മളെ മണവാട്ടി ചിക്കൻ സക്സസ്, ഒന്നും പറയാനില്ല. ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, നഷ്ടാവൂല മക്കളെ. മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.